മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.
പൊതുയിടങ്ങളിലും ഗാർഹിക അന്തരീക്ഷത്തിലും ഉൾപ്പെടെ സമൂഹത്തിന്റെ എല്ലാ മേഖലയിലും സ്ത്രീ സമൂഹം നേരിട്ടുകൊണ്ടിരിക്കുന്ന പീഡനങ്ങൾക്ക് ശാശ്വതമായ പരിഹാരമുണ്ടാവണമെങ്കിൽ സ്ത്രീ ശാക്തീകരണം യാഥാർത്ഥ്യമാകേണ്ടതുണ്ടെന്ന് വിമൻസ് ഇന്ത്യ മൂവ്മെന്റ് സംസ്ഥാന ജനറൽ സെക്രട്ടറി എം.ഐ ഇർഷാന എറണാകുളം പറഞ്ഞു.
ക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന കലാലയങ്ങള് ഇന്ന് എന്താ, വളരെ ഭീ- ഭീകരമായ അന്തരീക്ഷത്തിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇവിടെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നതാണ് നമ്മുടെ ചോദ്യം, അല്ലേ? ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്നല്ലേ? പി ടി എ കമ്മിറ്റികളിൽ നമ്മൾ കയറി പറ്റണം. അവിടെ സംവദിക്കാം, സംസാരിക്കാം, അഭിപ്രായങ്ങൾ പറയാം. ആ അഭിപ്രായങ്ങൾ ക്രോഡീകരിച്ചു വരുമ്പോഴേ അവിടെ ഒരു നിയമം വരൂ. ഇന്ന് പല സ്കൂളുകളിലും അതൊക്കെ ഇല്ലാത്തത് ആ മാനേജ്മെന്റിന്റെ ഒരു പവറാണ്. അതല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് അവിടെ പി ടി എ മീറ്റിങ്ങുകളിൽ കണ്ണൂർ ജില്ലയിലൊക്കെ നമ്മുടെ സഹോദരിമാര് അവരെന്താ പറഞ്ഞ, അല്ലേ? നമ്മളൊക്കെ പഠിക്കുമ്പോ ആ സൈഡിൽ പെൺകുട്ടികളും ഈ സൈഡിൽ ആൺകുട്ടികളും. ഇന്ന് തിരിഞ്ഞു നോക്കാൻ തന്നെ പേടിയാ, അല്ലേ? ഏ നമ്മളുടെ നോക്കണമെങ്കിലുള്ള ബുദ്ധിമുട്ടാണ്, ആരെങ്കിലും കാണുമെന്നുള്ള പ്രശ്നമാണ്, അല്ലേ? ഏ അപ്പോ എന്ന് പറഞ്ഞതുപോലെ അതിന് വരെ ഭയപ്പെട്ടിരുന്ന കാലഘട്ടത്തിൽ നിന്ന് മാറി ഇപ്പോ ഫ്രണ്ട്ഷിപ്പ്, അതുപോലെ കമ്പൈൻ സ്റ്റഡി. ഈ ഇടകലർന്നിരിക്കുന്ന ആണും പെണ്ണും എങ്ങനെയാ? ആൺകുട്ടി പെൺകുട്ടിയോട് പറയണം. പന്ത്രണ്ട് പതിമൂന്ന് വയസ്സുള്ള ആൺകുട്ടി പെൺകുട്ടിയോട് പറയണം, എന്റെ ശരീരത്തിൽ എന്ത് മാറ്റമാണ് വന്നിരിക്കുന്നത് എന്ന്. പെൺകുട്ടി പറയണം ആൺകുട്ടിയോട്, എന്റെ ശരീരത്തിൽ എവിടെയൊക്കെ വളർച്ച സംഭവിച്ചിട്ടുണ്ട്, എന്റെ ശാരീരിക മാറ്റങ്ങൾ എന്തൊക്കെയാണ് എന്ന് ഈ പെൺകുട്ടി ആൺകുട്ടിയോട് പറഞ്ഞു കൊടുക്കണം. കമ്പൈൻ സ്റ്റഡി ഇതാണ്. ജെൻഡർ ന്യൂട്രാലിറ്റി മുന്നോട്ട് വെച്ചുകൊണ്ട് അതിന്റെ ഉള്ളിൽ നടക്കുന്ന ഹിഡൻ അജണ്ട. ഇതൊക്കെ നമ്മൾ അറിയേണ്ടതില്ലേ? അറിയേണ്ടതില്ലേ? ഉണ്ടോ? അല്ലെങ്കിൽ പെൺകുട്ടികൾ
വിമൻ ഇന്ത്യ മൂവ്മെന്റ് താനൂർ മണ്ഡലം കമ്മിറ്റി എമർജിംഗ് വിമൻ എന്ന പേരിൽ വട്ടത്താണി സി കെ കൺവെൻഷൻ സെന്ററിൽ സംഘടിപ്പിച്ച സ്ത്രീ ശാക്തീകരണ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ. വിം മണ്ഡലം പ്രസിഡന്റ് ഖദീജ അഷ്റഫ് അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ എസ് ഡി പി ഐ മലപ്പുറം ജില്ലാ കമ്മിറ്റി അംഗം ഹംസ തലക്കാപ്പ്, വിം ജില്ലാ കമ്മിറ്റി അംഗം അഷിത ആദം തിരൂർ, മണ്ഡലം സെക്രട്ടറി കെ റംസിയ, ഫസീല നാസർ, ലൈല അഷ്റഫ് എന്നിവർ സംസാരിച്ചു. മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ അസ്മ ഉസ്മാൻ, ഫൗസിയ റഫീഖ്, റൈഹാനത്ത് റഹീം എന്നിവർ സംബന്ധിച്ചു.
ചുറ്റുപാട് നമ്മുടെ രാജ്യത്ത് രൂപപ്പെടുത്തി വരണം.
സ്വാതന്ത്ര്യം കിട്ടി നാൽപ്പത്തി ഏഴ് കൊല്ലം കഴിഞ്ഞപ്പോൾ എന്തില്ല നമുക്ക്, സോറി നാൽപ്പത്തി ആറ് എഴുപത്തഞ്ച് കൊല്ലം കിട്ടിയിട്ടും നമുക്ക് എന്തില്ല, സാധ്യമായിട്ടില്ല. അത് സാധ്യമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മളെന്ത് ഭരണഘടന തന്നിട്ടുള്ള ഉറപ്പിന്റെ മേലിൽ നമ്മൾ അധികാര പങ്കാളിത്തം നേടുക എന്നുള്ളത്. അപ്പൊ ഈ അധികാര പങ്കാളിത്തം നേടിയ ഒരു വാർഡ് മെമ്പർ സൃഷ്ടിക്കപ്പെട്ടാൽ കിട്ടുമെന്ന് ചോദ്യം ഉണ്ടാവും. അത് കിട്ടും. ഒരു വാർഡ് മെമ്പർക്ക് ഭരണഘടന നൽകുന്ന ഒരുപാട് അവകാശങ്ങളുണ്ട്, അധികാരമുണ്ട്. ആ അധികാരം ഉപയോഗിച്ച് ഈ രാജ്യത്തെ പൗരന്മാർക്ക് ഏത് ജാതി മത വർണ്ണ വർഗത്തിലായിക്കോട്ടെ അവർക്ക് ഈ രാജ്യം ജീവിക്കാനുള്ള സമാധാനപൂർണമായ ജീവിതം നയിക്കാനുള്ള സൗകര്യം ചെയ്തു കൊടുക്കാനുള്ള ഉത്തരവാദിത്തം, അത് തീരുമാനമെടുക്കാനുള്ള ഉത്തരവാദിത്തം ആരുടെ നിക്ഷിപ്തമാണ്? നമ്മൾ തെരഞ്ഞെടുക്കപ്പെടുന്ന ലോക്കൽ ബോഡി ആയിക്കോട്ടെ, അല്ല അതിന്റെ ഉയർന്ന ലെവലിലുള്ള ഏത് ബോഡി ആയിക്കോട്ടെ, നമ്മൾ നിർണയിക്കപ്പെടുന്ന അല്ലെങ്കിൽ നമ്മൾ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധികൾക്കുണ്ട്.